അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചന്ന ചാട്ട് മസാലയാണ്. അതിനൊരു 1/4 കിലോ കടല എടുത്തിട്ടുണ്ട്. കടല ഒരു കുക്കറിലോട്ടിട്ട് 3 ഗ്ലാസ് വെള്ളം അടിച്ച് 5-6 വിസിൽ വരെ അടുപ്പിൽ വെക്കണം. അതിനാവശ്യമായ സാധനം: ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പകുതി തക്കാളി, പകുതി സവാള, പകുതി മാങ്ങ, ഒരു പച്ചമുളക്, അല്പം മല്ലിയില. അവിച്ച കടല അതിലോട്ട് ഇട്ടതിന് ശേഷം ചാട്ട് മസാല അര സ്പൂൺ ഇട്ട് അല്പം ഉണക്കമുളക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത് അതും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ആക്കണം. കടലയിൽ നമ്മൾ അല്പം ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ശകലം കൂടെ ഉപ്പിടണം. ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് അതിലൂടെ ചേർക്കണം. നമ്മൾ ചേർത്ത എല്ലാ സാധനവും നല്ലതുപോലെ മിക്സ് ആക്കണം. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്കെല്ലാം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സ് ആണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.